എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ കൊച്ചിന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ വിശ്വസിച്ചോട്ടെ, അവര് പഠിക്കാനുള്ള എല്ലാം പഠിക്കട്ടെ, എന്നിട്ട് അവർക്ക് എന്താണ് ഇങ്ങനെ തോന്നുന്നതെന്ന് വെച്ചാൽ അതുപോലെ.
ആ, അതുപോലെ ആവട്ടെ.
ഉം. എനിക്കിപ്പോ ഇങ്ങനെ എല്ലാം ഇങ്ങനെ കേട്ട് കേട്ട് വരുമ്പോ ചില സമയത്ത് ഇങ്ങനെ ഡൗട്ട് ആവും, ഇങ്ങനെ
എന്ത്
എന്താ
മീൻസ് ഇടയ്ക്ക് എൻ്റെ മനസ്സിലൊരു ഏത്തിസ്റ്റ് വരും.
നിലവില് നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നേ?
ഇപ്പൊ ഏത് വിശ്വസിക്കാൻ ഇപ്പൊ ഞാൻ ഇത് തന്നെ.
വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതന്നെ ഒരു പണിയല്ലേ?
വെറുതെ വേറെ എന്തില്ല. അല്ല, ഇപ്പൊ ഞാനും അങ്ങനെ, ഞാൻ ഇപ്പൊ ഒരു നാ നാല് മാസമായിട്ട് നാല് മാസമായിട്ട് ഞാനിപ്പോ ഒന്നിച്ച് തന്നെ ഉണ്ട്, ഇവളൊന്നിച്ച് തന്നെ ഉണ്ട് കൂടുതൽ.
അത് ഇതായതുകൊണ്ട്
ആ ഞാൻ അല്ലെങ്കിൽ ഫ്രീ ടൈം കൊച്ചിയിൽ യൂബർ ഓടിക്കൊണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അതുമില്ല. അല്ല, ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ ഓൾറെഡി.
ഉം
ഇപ്പൊ ഈ പാർലർ ആയാലും പിന്നെ അപ്പാർട്ട്മെന്റ് ഉണ്ട് ഒറ്റപ്പാലത്ത്, അത് പണി നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻ.
ഫ്യൂച്ചർ പ്ലാൻസ് ബിസിനസ്സിലോട്ടും ഇതിലോട്ടും പോകാനാണ്.
ഉം അതാ.
സ്മൃതിയുടെയും അത് തന്നെയാണ്.
എനിക്ക് ബിസിനസ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഒന്നും ഇല്ല. പിന്നെ എനിക്കാകെ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ അമ്മ പണിക്ക് പോവും എന്നുള്ളതാണ് എൻ്റെ. ഇവനെയും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അമ്മയ്ക്ക് അങ്ങനെ ഒരുപാട് ടാലന്റഡ് ഉണ്ട്, അമ്മ നല്ല ഹാർഡ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എവിടെയെങ്കിലൊക്കെ പോകണേ, നമ്മളെന്തെങ്കിലും പരിപാടിക്ക് പോകണമെങ്കിൽ തന്നെ അമ്മയ്ക്ക് അവാർഡ് കിട്ടണം വാങ്ങിക്കാനായിരിക്കും നമ്മൾ പോണത്. ഇങ്ങനെ വായി നോക്കിയിരിക്കും.
ഉം
അപ്പൊ അമ്മേരെ കഴിവ് വെച്ച് അമ്മേരെ ചെലവിൽ കഞ്ഞി കുടിച്ചാണ് നമ്മൾ ജീവിക്കണത്.
ശരി, കഴിഞ്ഞു.
അല്ലാതെ നമ്മുടെ ടാലന്റിലൊന്നും നമുക്കൊരു വെറൈറ്റിയാണ്.
എത്ര കാര്യമില്ല.
പക്ഷെ അമ്മയ്ക്ക് അതിന് കുഴപ്പമില്ല കേട്ടോ.
ഉം.
അമ്മ ഇങ്ങനെ പാവം കോഴി വളർ മുറ്റിയ കോഴി കുഞ്ഞുങ്ങളെ നോക്കുന്ന.
രണ്ടാളും നോക്കിക്കോളും,
ഇനിയിപ്പോ വാവ വന്നു കഴിയുമ്പോ വാവേനെ അമ്മ നോക്കും.
അവനെ കൂടി നോക്കണം.
മൂന്നാളായി.
സാധാരണ നിങ്ങൾ കോമഡിയിലൊക്കെ അല്ലേ അങ്ങനെ കണ്ടിട്ടുള്ളൂ, എന്റെയും കൂടെ ചെലവ് എങ്ങനെ നോക്കണം, നിന്റെയും നിന്റെ ഭർത്താവിന്റെയും കൊച്ചിന്റെ
അതെ, നീ എന്ത് ചെയ്തു? ഞാൻ വെറുതെ ഇരിക്കുന്നു.
അതെ,
ചെലവ് അച്ഛൻ നോക്കണോന്ന് പറഞ്ഞ പോലെ. പക്ഷെ ഇത് നമ്മുടെ റിയാലിറ്റി തന്നെ അങ്ങനെയാണ്.
ഇങ്ങനെയാണ്.
അത് നമ്മൾ വെറുതെ ഇരിക്കും, നമ്മളെ അമ്മ നമ്മളെ
ഫ്യൂച്ചർ നോക്കാനുണ്ട്.
അപ്പൊ സ്മൃതിക്ക് എങ്ങനെ കുഞ്ഞിനെ നോക്കേണ്ടതെന്ന് അറിയോ?
ക- കണ്ണുണ്ട്. ആ.
അതൊക്കെ അങ്ങ് നോക്കി പോവായിരിക്കും. എനിക്ക് ഇല്ല, ചെറുതിലാണെങ്കിലും ഇങ്ങനെ കസിൻസ് കുട്ടി കുട്ടികളെയൊക്കെ ഇങ്ങനെ എടുത്ത് നടന്ന് ആ ഒരു ഇതൊക്കെ ഉണ്ട് ഇങ്ങനെ അങ്ങനെ.
ഉം.
പിന്നെ എൻ്റെ ചേച്ചിയുടെ മോനാണെങ്കിലും എടുത്ത് വളർത്തിയെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും എനിക്കങ്ങനെ ഒരു ബാഡ് ഫീലിംഗ് ഇല്ല വാവകളെ നോക്കണേനെ പറ്റിയിട്ട്.
ഉം. ഇല്ല. ഉം.
എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്കിപ്പോ ചൈൽഡിഷ് ആയിട്ടുള്ള സ്വഭാവമായിരിക്കും, പിന്നെ നമ്മളൊന്ന് പ്രഗ്നന്റ് ആയി പ്രസവിച്ച് കഴിയുമ്പോൾ ആ ഒരു മദർ ഫീലിലേക്ക് വരും എന്നുള്ള കാര്യം. അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ പ്രഗ്നന്റ് ആയതിനു ശേഷം? കുറച്ച് മെച്യൂരിറ്റി പോലെയോ അല്ലെങ്കിൽ
തീ- തീരെ ഇല്ല.
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ
ആ ഒരു ഫീൽ എങ്ങനെയുണ്ട് അമ്മ ആവാൻ പോകുന്നു?
ഇടയ്ക്ക് ചി- ചിന്ത മാത്രല്ലേ, കുറച്ച് മെച്യൂരിറ്റി ആണ് ആ ഒരു ചിന്ത മാത്രം.
എനിക്ക് ബേബിയുടെ അടുത്ത് ഞാൻ നല്ല എന്ന് വെച്ചാൽ തീരെ അങ്ങട് ഞാൻ പൊതുവെ ഇങ്ങനെ ഒരാൾ കരയുമ്പം അങ്ങ് കൊടുത്തു പോണ സ്വഭാവമാണ് എൻ്റെ.
ഉം.
അവരിഷ്ടത്തിനാ അങ്ങനെ വിടാതെ കുറച്ചൊക്കെ സ്ട്രിക്റ്റ് ആവണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ലെന്നൊന്നും എനിക്കറിഞ്ഞു.
പിന്നെ നമ്മളുടെ ജനറേഷനിലെ കുട്ടികളെന്ന് പറയുമ്പോ മീൻസ് നമ്മളെക്കാൾ ഉടായിപ്പായിരിക്കാം.
അതെ, പക്ഷെ നടക്കല അതൊന്നും.
ആ, പക്ഷെ നമ്മ
നമുക്ക് ആ ഉടായിപ്പ് അറിയുന്നുണ്ട്.
അറിയാവുന്നത് കൊണ്ട്
നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഇതും കഴിഞ്ഞു വന്നതുകൊണ്ട് നട അങ്ങനെയൊന്നുമല്ല.
നമ്മളടുത്തൊന്നും നടക്കില്ല.
എന്ന് വെച്ചാൽ എൻ്റെ അമ്മയും ഞാനും വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിടയിൽ അങ്ങനെ വലിയ സീക്രട്സ് ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല.
ഞാനെല്ലാം എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്മയുടെ അടുത്ത് നല്ലപോലെ ഷെയർ ചെയ്യും. ആ ഒരു ഫ്രീഡം ഉണ്ട് നമുക്കിടയിൽ. അപ്പം അതുകൊണ്ട് എൻ- ഞാനും എൻ്റെ ബേബി അങ്ങനെ ആയിരിക്കും.
അപ്പൊ സ്മൃതിയുടെ ബെസ്റ്റ് ഫ്രണ്ട് അമ്മ തന്നെയാണോ?
എല്ലാ കാര്യത്തിലും കട്ടയ്ക്ക്. ഇപ്പം നമുക്കൊരു വിഷമം വന്നാലും ആ ഞാനുണ്ട്, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് അമ്മ പറയും.
പറയൂ.
ആ സമയത്ത് ചിലപ്പോൾ കാണണമെന്നൊന്നുമില്ല, എന്നാലും ആ ഒരു കോൺഫിഡൻസ് ആൾ തരും.
അപ്പൊ ഈ പ്രഗ്നന്റ് ആയ സമയത്തും അമ്മ തന്നെയായിരുന്നു കൂടുതൽ സപ്പോർട്ട് ചെയ്തത്?
പ്രഗ്നന്റ് ആയ സമയത്ത് എല്ലാവരും നല്ല സപ്പോർട്ട്.
ആരൊന്നും അല്ല, ആരും വേണ്ട അങ്ങനൊന്നും പറഞ്ഞില്ല.
ഇതെങ്ങനെ ഈ ഒരു കാര്യം എങ്ങനെ വീട്ടിൽ അറിയിച്ച ഫർവാന്റെ?
ഞാൻ നോർമലായിട്ട് പറഞ്ഞു അവള് പ്രഗ്നന്റ്, എന്ത് ചെയ്യാനുണ്ടായിട്ടാ.
അപ്പോൾ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
ഇവൻ്റെ അവിടെ ഫംഗ്ഷൻ ഒക്കെ നടത്തിയാണല്ലോ. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ലൈക്ക് രജിസ്റ്റർ മറ്റ് രജിസ്ട്രേഷൻ അങ്ങനെ ചെയ്തില്ല, പേപ്പർ
നടത്തി. ആ, അപ്പൊ പ്രഗ്നന്റ് ആവുന്നതിന് മുമ്പേ ഫംഗ്ഷൻ നടത്തിയതായിരുന്നു അല്ലേ?
ആ
ഓക്കെ ഓക്കെ.
ചെറിയൊരു ഫങ്ഷൻ.
ഫംഗ്ഷൻ വെച്ചു നമ്മളങ്ങനെ രജിസ്റ്റർ ചെയ്തില്ല എന്ന് മാത്രം. അല്ലാതെ ഇപ്പൊ നമ്മൾ അവൻ്റെ ഫാമിലി ആണെങ്കിലും നമ്മുടെ ഫാമിലി ആണെങ്കിലും മാരീഡ് കപ്പിൾസ് തന്നെയാണ്.
ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.